നമസ്കാരം. അനധികൃത കുടിയേറ്റക്കാർ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയമാണത്. അസം പോലെയുള്ള സംസ്ഥാനങ്ങൾ, മറ്റു വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ, ജാർഖണ്ഡ് പോലെയുള്ള സംസ്ഥാനങ്ങൾ, ഇവിടങ്ങളിലെല്ലാം ജനസംഖ്യാക്രമത്തെ തന്നെ, ആ സംസ്ഥാനത്തിൻ്റെ സ്വാഭാവികമായ ജനസംഖ്യാക്രമത്തെ തന്നെ അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു. അവിടെ ചില പ്രശ്നങ്ങളുണ്ടാകുന്നു, ക്രമസമാധാന പ്രശ്നങ്ങളൊക്കെ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. ഇതിൻ്റെ പേരിൽ ആസാമിൽ അനധികൃതമായി കുടിയേറി താമസിക്കുന്നവരെ പുറത്താക്കാനുള്ള നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. സുപ്രീം കോടതി അതിന് അനുമതി നൽകിയിട്ടുമുണ്ട്. എത്രയും വേഗം ഇവരെയെല്ലാം നാടുകടത്തണം എന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ സങ്കീർണമായ ഈ അനധികൃതമായ കുടിയേറ്റ പ്രശ്നം മുൻകാലങ്ങളിൽ മുൻ സർക്കാരുകൾ ഇതിനെതിരെ കണ്ണടച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ രാജ്യം നേരിടുന്ന ഒരു വലിയ പ്രശ്നമായി ഈ അനധികൃത കുടിയേറ്റം മാറുമ്പോൾ സർക്കാരുകൾ നടപടികളെടുക്കാൻ നിർബന്ധിതമാവുകയാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ മഹാരാഷ്ട്ര പോലുള്ള സംസ്ഥാനങ്ങളിലും ഈ കുടിയേറ്റക്കാർ വലിയ രീതിയിലുള്ള ക്രമസമാധാന പ്രശ്നങ്ങളുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് ബോളിവുഡ് നടൻ ആക്രമിക്കപ്പെട്ടത്. ആക്രമണത്തിന് പിന്നിൽ അനധികൃതമായി കുടിയേറിയ ബംഗ്ലാദേശിയാണ് എന്ന് തിരിച്ചറിയുന്നു. ഇതിൻ്റെയൊക്കെ പേരിൽ സംസ്ഥാനത്തൊട്ടാകെ ഇത്തരത്തിൽ അനധികൃതമായി താമസിക്കുന്നവരെ കണ്ടെത്തി അവരെ രാജ്യത്തിന് പുറത്താക്കാനുള്ള ശ്രമങ്ങൾ നടന്നു വരികയാണ്. സംസ്ഥാനത്തിൽ, മഹാരാഷ്ട്ര എന്ന സംസ്ഥാനത്ത് മാത്രമല്ല, ഇങ്ങ് കേരളത്തിലടക്കം ഇന്ത്യ ഒട്ടുക്കും കേന്ദ്ര ആഭ്യന്തര വകുപ്പിൻ്റെ മേൽനോട്ടത്തിൽ ഇത്തരം പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഇതിനിടയിലാണ് മഹാരാഷ്ട്ര ഗവൺമെൻറ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു പ്രത്യേക ഓപ്പറേഷൻ നടത്തിയത്. ഈ ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ബംഗ്ലാദേശികൾ അനധികൃതമായി രാജ്യത്തിനകത്ത്, ആ മഹാരാഷ്ട്ര സംസ്ഥാനത്തിനകത്ത് കുടിയേറി പാർത്തിരിക്കുന്ന ബംഗ്ലാദേശികൾ, അതുപോലെ തന്നെ റോഹിംഗ്യൻ അഭയാർത്ഥികൾ, ഇവരെല്ലാം കൈവശം വച്ചിരിക്കുന്ന അല്ലെങ്കിൽ വെട്ടിപ്പിടിച്ചിരിക്കുന്ന പുറമ്പോക്ക് ഭൂമി കയ്യേറിയിട്ടുണ്ട് ഇവരിൽ പലരും. ഇങ്ങനെ കയ്യേറി നിർമ്മിച്ചിട്ടുള്ള വീടുകളും വ്യാപാര സ്ഥാപനങ്ങളും മസ്ജിദുകളുമെല്ലാം പൊളിച്ചു കളയുന്ന ഒരു പ്രവൃത്തി കഴിഞ്ഞ ഏതാനും ദിവസമായി മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നവിസിൻ്റെ നേതൃത്വത്തിൽ അവിടെ നടന്നു വരികയാണ്. ഈ വാർത്ത അല്ലെങ്കിൽ ഈ പൊളിച്ചു കളയുന്ന വാർത്തയുടെ വിശദാംശങ്ങൾ ശേഖരിച്ചാൽ എല്ലാവരും അത്ഭുതപ്പെട്ടു പോകും. കാരണം സർക്കാർ ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ പിടിച്ചെടുത്തത് 900 ഏക്കർ ഭൂമിയാണ്. ഇത്രയധികം ഭൂമി രാജ്യത്തിനകത്ത് അനധികൃതമായി കയറിക്കൂടിയ വിദേശികൾ സ്വന്തമാക്കിയിരുന്നു, അല്ലെങ്കിൽ ഇത്രയധികം ഭൂമി പിടിച്ചടക്കിയിരുന്നു. ഇതാരുടെ ഭൂമിയാണ്? സർക്കാർ ഭൂമിയുണ്ട്, അതോടൊപ്പം തന്നെ അന്യാധീനപ്പെട്ട ചില ഭൂവിഭാഗങ്ങളുണ്ട്. ഇതെല്ലാം തന്നെ ഇവർ പിടിച്ചടക്കി വയ്ക്കുകയായിരുന്നു. ഇവരെ ഒഴിപ്പിച്ചപ്പോൾ സർക്കാരിന് കിട്ടിയത് 900 ഏക്കർ ഭൂമിയാണ്. ഇത് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ അത്ഭുതകരമായ ഒരു വാർത്തയാണ്. അനധികൃത കുടിയേറ്റം ഓരോ സംസ്ഥാനത്തും എത്രമാത്രം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ്. കാരണം ഇത്തരക്കാരിൽ നിന്നും അല്ലെങ്കിൽ ഇത്തരക്കാർ സ്വന്തമാക്കിയ ഭൂമി പിടിച്ചെടുക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ പല സംസ്ഥാനങ്ങളിലും ആരംഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ടാണ് മഹാരാഷ്ട്രയിൽ നടന്ന ഈ ഓപ്പറേഷൻ. ഈ ഓപ്പറേഷൻ്റെ ഭാഗമായി വലിയ രീതിയിലുള്ള ചർച്ച അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഉയർന്നു എന്നുള്ളതാണ്. ബംഗ്ലാദേശിലെ മുസ്ലിം മത തീവ്രവാദ സംഘടനകൾ അല്ലെങ്കിൽ ബംഗ്ലാദേശ് ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകൾ, ഈ ഭീകര സംഘടനകളെ എല്ലാം പിന്തുണയ്ക്കുന്ന ചില പാകിസ്ഥാൻ എക്സ്ട്രീമിസ്റ്റ് ഗ്രൂപ്പുകൾ ഇപ്പോൾ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയെ ലക്ഷ്യമിടുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആക്രമിക്കുമെന്നും ദേവേന്ദ്ര ഫഡ്നവിസിനെ വധിക്കുമെന്നുള്ള സന്ദേശമാണ് മഹാരാഷ്ട്ര ട്രാഫിക് പോലീസിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ മുംബൈ പോലീസ് കനത്ത ജാഗ്രതയിലാണ്. ഇത്തരത്തിൽ ഇസ്ലാമിസ്റ്റുകൾക്കെതിരെ, രാജ്യത്തേക്ക് അനധികൃതമായി കുടിയേറി പാർക്കുന്ന ജിഹാദികൾക്കെതിരെ കനത്ത നടപടി സ്വീകരിച്ചതിന്റെ പേരിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നവിസിനെതിരെ ഭീഷണി ഉണ്ടായിരിക്കുന്നത് എന്നാണ് മഹാരാഷ്ട്ര പോലീസിന്റെ നിഗമനം. മാത്രമല്ല, കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മഹാരാഷ്ട്രയിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിലാണ് ദേവേന്ദ്ര ഫഡ്നവിസിന്റെ നേതൃത്വത്തിലുള്ള NDA വിജയിച്ചു കയറിയത്. ഈ വിജയത്തിൽ അല്ലെങ്കിൽ മഹാരാഷ്ട്രയുടെ ഭരണം തിരികെ പിടിച്ചെടുക്കാമെന്നും അവിടെ പഴയതുപോലെ അധോലോകം സ്ഥാപിക്കാമെന്നും കരുതിയ ശക്തികളുണ്ടായിരുന്നു. ഇവർക്കൊക്കെ വലിയ തിരിച്ചടി നൽകിക്കൊണ്ടാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിതമായി BJP വിജയിച്ചു കയറിയത്. അതുകൊണ്ട് തന്നെയാണ് ഈ ദേവേന്ദ്ര ഫഡ്നവിസിന്റെ ജീവന് ഭീഷണി ഉണ്ടാകുന്നത് എന്ന് മഹാരാഷ്ട്ര ആഭ്യന്തര മന്ത്രാലയം കരുതുന്നുണ്ട്. എന്തായാലും കനത്ത ജാഗ്രത തുടരുകയാണ് മുംബൈയിൽ. മുഖ്യമന്ത്രിക്ക് പ്രത്യേക സുരക്ഷ നൽകാനുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് സന്ദർശകരെ അടക്കം വലിയ നിയന്ത്രണങ്ങൾ കടത്തിവിടുന്നതിൽ ഇപ്പോൾ സ്വീകരിച്ചിട്ടുണ്ട്. എന്തായാലും ദേവേന്ദ്ര ഫഡ്നവിസിന് മാത്രമല്ല, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള ഏക്നാഥ് ഷിൻഡേക്കും ഇത്തരത്തിലുള്ള വധഭീഷണി ലഭിച്ചിരുന്നു. അത് അദ്ദേഹത്തിന്റെ ഇമെയിലിൽ തന്നെയാണ് കൊന്നുകളയും എന്നൊരു ഭീഷണി വന്നത്. എന്തായാലും മഹാരാഷ്ട്ര മുഖ്യമന്ത്രിക്കും ഉപമുഖ്യമന്ത്രിക്കുമെതിരെ വധഭീഷണി ഉണ്ടായിരിക്കുകയാണ്. ഇതിനെതിരെ കനത്ത ജാഗ്രത പുലർത്തുകയാണ് മുംബൈ പോലീസും. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre, Pattom. Unnath engineering, Gujarat. Theerthayathra.com. Iron build, Gujarat.